പതിനാറാം ദിവസവും നിലയ്ക്കാത്ത ജനപ്രവാഹവുമായിട്ട് വിഷു ചിത്രങ്ങളുടെ മുന്നിൽ തലയുയർത്തി ലാലേട്ടൻ നായകനെടുത്ത എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധാരണ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ലാലേട്ടന്റെ നായകനാക്കി പൃഥ്വിരാജ് അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ പതിനാറാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മൂന്നാം വാരത്തിലോട്ട് കടന്ന ലാലേട്ടന്റെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് മികച്ച തിയേറ്ററിൽ തന്നെ ഹോൾഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന് വിഷു റിലീസായിട്ട് ഒരുപാട് ചിത്രങ്ങൾ തിയേറ്ററിലോട്ട് എത്തിയപ്പോഴും വലിയ കളക്ഷൻ നേരിട്ടിട്ടും മികച്ചൊരു കളക്ഷൻ തന്നെ പതിനാറാം ദിവസം ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കാൻ സാധിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന് ഇന്നലെ മാത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം മുപ്പത്തൊമ്പത് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഒരുപാട് ബസൂക്ക, ആലപ്പുഴ ജിംഖാന, മരണമാസ്, ഗുഡ് ബാഡ് ഉംഗ്ലി തുടങ്ങിയ എല്ലാ ചിത്രങ്ങളോടും മത്സരിച്ചിട്ടും നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കി മൂന്നാം വാരത്തിൽ തല ഉയർത്തി തന്നെ ലാലേട്ടന്റെ എമ്പുരാൻ നിൽക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായത്. എന്തൊക്കെയാണ് ശനിയാഴ്ച ദിവസം ഇന്ന് ചിത്രത്തിന്റെ കളക്ഷൻ ഇനി ഉയരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഈ ഞായറും ശനിയും ചിത്രത്തിൽ നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കിയ ഒരുപക്ഷെ കേരള ബോക്സ് ഓഫീസിന് ചിത്രം എൺപത്തഞ്ച് കോടി പിന്നിടുന്നതായിരിക്കും. ഇതിനോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസും എൺപത്തിമൂന്ന് കോടി സ്വന്തമാക്കിയ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുന്നൂറ്റി അറുപത് കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ വരും ദിവസങ്ങളിൽ ആരായിരിക്കും വിഷു വിന്നർ എന്നറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.